ഈ വർഷം നമുക്ക് ആദ്യം കിട്ടിയ ചക്കയാണ്. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആണെങ്കിലേ ചക്കയുടെ ഇങ്ങനെ മടൽ വെട്ടി കളഞ്ഞിട്ട് ഇങ്ങനെ കൊത്തി കൊത്തിയാണ് ഇടുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് കൈ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇപ്പം ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി പറക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ചക്ക തന്നാ വീട്ടുകാർക്ക് നന്ദി പറയുന്നത് കേട്ടോ. ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാ. അപ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് കൈ വയ്യ കേട്ടോ. കൈ വീണ് പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് ബലം പ്രയോഗിക്കാൻ പറ്റത്തില്ല.
അതിന് ശരി അതിന് ഷോർട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പാട്ട് പാടുന്നത്.
നീ എന്നെ എടുത്തോ. ഇങ്ങനെ നമ്മുടെ ചക്കയെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കണം. ഇത് ചക്ക കാണുന്നില്ല കേട്ടോ.
ചക്കക്കുരു എടുക്കണം, ചക്കക്കുരു എടുക്കണേ.
എന്നിട്ട് തിന്നുവാന്ന് തിന്നാൻ കാണിച്ചു തന്നു കണ്ടോ. ഒരു ചട്ടിപ്പൻ ചക്ക എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ ഇരുന്ന് തിന്നുവാ. എന്നാൽ അതൊന്ന് പൊളിച്ച് തന്നാൽ ഞാൻ അരിഞ്ഞെടുക്കത്തില്ലയോ?
അത് വിളിച്ച് രസമുണ്ട്.
എന്തേ കാണുന്നില്ല കണ്ടോ.
സൂം ഉറക്കമ്മേ.
നീ എന്തിനാ സൂമാക്കിട്ടെ? ഞാൻ ഓർക്കുന്നത് എന്താ വലിയ സ്ക്രീനായിട്ട് കാണുന്നതെന്ന്. നീ ചക്ക അരിഞ്ഞിട്ട് വരാം, അരിഞ്ഞിട്ട് കാണിക്കാവേ. നമ്മുടെ ചക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് നീ ഇത് അടുപ്പിൽ വെച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാം. എന്നിട്ട് നമുക്ക് അരപ്പൊക്കെ ചേർത്ത് ഇളക്കിയെടുക്കണം, വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്. ചക്ക സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കണം, ആവി ഒന്ന് വേവണം. അങ്ങനെ നമ്മുടെ ചക്ക അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ ചക്കയ്ക്ക് അരയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം. വെളുത്തുള്ളി, ജീരകം, ഇത്രയും സാധനമാണ്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുത്തോണ്ട് വരാം. അരയ്ക്കത്തില്ല, ഇത് ചതച്ചെടുക്കത്തേ ഉള്ളൂ, നമ്മൾ തോരൻ്റെയൊക്കെ പരുവത്തിന്. അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചക്കയിലോട്ടിടാം. ചക്കയിൽ നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ആവി ഇറക്കുന്നത് കാണാൻ പറ്റുമോ? ഉണ്ട്, ആവി വരുന്നത്, ആവി വരുന്നേ. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്നുകൂടെ അടച്ചു വെക്കാം. ഇനി അരപ്പൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കിയെടുക്കണം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കിയെടുക്കാം. നേരത്തെ ഇച്ചിരി ഒഴിച്ചായിരുന്നു, അപ്പം വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ഇങ്ങനെ നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഞാൻ മാങ്ങ അരച്ച ചമ്മന്തിയാണ്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് മാങ്ങ ചമ്മന്തിയും കൂട്ടി കഴിക്കാം. നമ്മുടെ മാങ്ങ അരച്ച ചമ്മന്തിയും ചക്കയും.